നമസ്കാരം, pension ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിലവിൽ ജൂലൈ മാസത്തെ ആനുകൂല്യ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. pension ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും 1600 രൂപ വീതമാണ് എത്തിത്തുടങ്ങിയത്. 1600 രൂപയുടെ ഒരു മാസത്തെ ആനുകൂല്യമാണ് അനുവദിച്ചിരിക്കുന്നത്. ജൂലൈ 22-നാണ് സർക്കാർ kshema pension നൽകാനായി 1000 കോടി രൂപ കടമെടുത്തത്. ഇതിന് പിന്നാലെയാണ് ധനവകുപ്പ് ഉത്തരവിറക്കിയത്. ബാങ്ക് അക്കൗണ്ടുകൾ വഴിയും സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് വീട്ടിലെത്തിച്ചും pension വിതരണം ചെയ്യുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ കേരള സോഷ്യൽ സെക്യൂരിറ്റി pension ലിമിറ്റഡിനെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ DBT സെല്ലിനെയും ചുമതലപ്പെടുത്തിയിരുന്നു. 62 ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് pension ലഭിക്കുന്നത്. ഇതിനായി 813 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. pension കുടിശ്ശിക ഇനത്തിൽ ഇനി ശേഷിക്കുന്നത് 2 ഗഡു മാത്രമാണ്. ഓരോ pension ഗുണഭോക്താക്കൾക്കും 3200 രൂപ വീതം സർക്കാർ ഇനിയും നൽകാനുണ്ട്. ഈ സാമ്പത്തിക വർഷത്തിനുള്ളിൽ കുടിശ്ശിക പൂർണ്ണമായി നൽകുമെന്നാണ് സർക്കാർ വാഗ്ദാനം. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് പുറമെ സർക്കാർ സഹായത്തോടുകൂടി pension വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി pension തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും NSIP pension സ്കീമിൽ ഉൾപ്പെടുന്ന സർക്കാർ വിഹിതം കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കും 1600 രൂപ വീതം എത്തിച്ചേരും. തുക ഇന്ന് എത്തിച്ചേരാത്തവർക്ക് നാളെ മുതൽ വിതരണം കൂടുതൽ സജീവമാക്കും. ഈ മാസം 31-നുള്ളിൽ pension വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് ബയോമെട്രിക് മസ്റ്ററിംഗ് ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെ മസ്റ്ററിംഗിനുള്ള സാവകാശം സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഇനി ആരെങ്കിലും മസ്റ്ററിംഗ് ചെയ്യാനുണ്ടെങ്കിൽ വരും ദിവസങ്ങളിലായി മസ്റ്ററിംഗ് പൂർത്തീകരിക്കുക. കിടപ്പ് രോഗികളുടെ വിവരങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ വാർഡ് മെമ്പറുടെ പക്കൽ, അതോടൊപ്പം തന്നെ നമ്മുടെ അക്ഷയ സെന്ററുകളിൽ അറിയിച്ചാൽ അവർ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിച്ചു നൽകും. 50 രൂപയാണ് ഇതിന് ഫീസ് ഈടാക്കുന്നത്. ഓഗസ്റ്റ് മാസം 24-നുള്ളിൽ തന്നെ എല്ലാവരും മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ വിവിധ ധനസഹായങ്ങൾ, പ്രത്യേകിച്ച് pension കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ നമുക്ക് ഓണക്കാലത്ത് ലഭിക്കുന്ന ധനസഹായങ്ങൾ, എല്ലാ ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് മുടക്കമില്ലാതെ എത്തിച്ചേരുകയുള്ളൂ. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.